ഒരു ജി എസ് സി, ഇപ്പം ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് ഗുഡ് സർവീസ് എൻട്രി എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ജി എസ് സി, ഒരു ഗുഡ് സർവീസ് എൻട്രി കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റേതൊരു ജോലിയാണെങ്കിലും അത് ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊണ്ട് നമുക്കത് വാങ്ങിച്ചെടുക്കാൻ കഴിയും, ഒരുമാതിരിപ്പെട്ട എല്ലാ ജോലികളും. പക്ഷെ ഒരിക്കലും പോലീസിൽ എൻ്റെ മാത്രം വ്യക്തിപരമായ ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊണ്ട് ഒരിക്കലും അത് മേടിച്ചെടുക്കാൻ കഴിയില്ല. കാരണം ഒരു കേസുണ്ടായി കഴിഞ്ഞാൽ അതിനൊരു ടീമുണ്ടാവും, അതിന് ആ ടീമിൻ്റെ ഒരു ടീം വർക്കാണ് വരുന്നത്. പിന്നെ അതിന് മേൽനോട്ടം കൊടുക്കുന്നില്ല, ആ കേസ് അന്വേഷിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ടാവും. അതുകൂടാതെ തന്നെ മേൽനോട്ടം കൊടുക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മിക്കവാറും ജില്ലാ പോലീസ് മേധാവി ഉണ്ടാവും, അതിൻ്റെ മേളിലേക്ക് അങ്ങ് സ്റ്റേറ്റ് ലെവൽ വരെയുള്ള മേധാവിമാരുണ്ടാവും. ഇവരെല്ലാവരും ഒരേ സമയത്തും ഈ കേസിൻ്റെ ഒരു വലിയ കേസാണ് തീർച്ചയായിട്ടും അതിൻ്റെ ഒരേ സമയത്തും അതിൻ്റെ വരുന്ന അന്വേഷണ പുരോഗതികൾ ഒരേ സമയത്തും അവർ വിലയിരുത്തിക്കൊണ്ടിരിക്കും. ഒരേ
സ്വാഗതം സ്വാഗതം സുസ്വാഗതം സ്വാഗതം.
സമർപ്പണ മനസ്സോടെയുള്ള കൃത്യനിർവഹണം ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും അതിന് അംഗീകാരം ലഭിക്കുക. പ്രിയപ്പെട്ട ശ്രീ സി ആർ സന്തോഷ്, രാഷ്ട്രപതിയുടെ അംഗീകാരം, മുഖ്യമന്ത്രിയുടെ അംഗീകാരം, അതിനുമപ്പുറത്ത് ഏതാണ്ട് നൂറ്റി ഇരുപത്തിയഞ്ചോളം ഗുഡ് സർവീസ് എൻട്രികൾ ഒക്കെ പോലീസ് സേനയിൽ നിന്ന് ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ലഭിച്ചതാണ്. അതോടൊപ്പം തന്നെ ഈ പോലീസ് ഓഫീസർ ഒരു കലാകാരൻ കൂടിയാണ്. ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുക്കുന്നത് ശ്രീ സി ആർ സന്തോഷാണ്. നമസ്കാരം.
മലമുകളിലെ അയ്യാമണി കണ്ഠനെ മനസ്സാകെ കുളിരുന്നു മലമുകളേറാ.
ശ്രീ സന്തോഷ്, അങ്ങയുടെ ഈ പോലീസ് സേനയിലേക്കുള്ള വരവ് ഒരു ആഗ്രഹിച്ചതായിരുന്നു?
തീർച്ചയായിട്ടും ഞാൻ ആ പോലീസ് സേനയിലേക്ക് ആഗ്രഹിച്ച് നിന്ന ഒരാളല്ല. ഞാൻ വേറെ ജോലി ചെയ്തുകൊണ്ടിരുന്ന മൂവാറ്റുപുഴ ഒരു കട ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഒരു ബേസിക്കായിട്ട് ഞാനൊരു വീഡിയോഗ്രാഫറായിരുന്നു. വീഡിയോഗ്രാഫറുടെ ജോലി ചെയ്ത് അവിടെ ഒരു വീഡിയോ കട നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരു ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഈ ഇങ്ങനൊരു ഓഫർ വരുന്നത്. പിന്നെ തീർച്ചയായിട്ടും ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ള രീതിയിലേക്ക് ഞാനതിലേക്ക് പോയി. വളരെ അർപ്പണ മനോഭാവത്തോടെ എനിക്ക് ഈ കണ്ട കാലം മുഴുവനും ജോലി ചെയ്യാൻ സാധിച്ചു എന്നാണ് ഞാൻ പറയുന്നത്.
എത്ര വർഷമായി ഇപ്പോൾ?
ഞാനിപ്പം മുപ്പത്തി രണ്ട് വർഷമായിക്കൊണ്ടിരിക്കുകയാണ് സർവീസ്.
മുപ്പത്തിരണ്ട് വർഷമായി. ഈ മുപ്പത്തിരണ്ട് വർഷത്തിനിടയിൽ തന്നെ ഒരുപാട് അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല പല സ്റ്റേഷനുകളിൽ അങ്ങ് സേവനം ചെയ്തിട്ടുണ്ട്. എവിടെയൊക്കെയായിരുന്നു സേവനങ്ങൾ?
ഞാൻ ശരിക്കും ഞാൻ മലപ്പുറത്ത് മലബാർ സ്പെഷ്യൽ പോലീസിലാണ് ഞാൻ ജോലിക്ക് കയറുന്നത്.
എവിടെയൊക്കെയാണ്?
അവിടെ ജോലി ഒരു രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് അവിടെ സർവീസിൽ കയറിയ ശേഷം രണ്ടായിരത്തി ഒന്നില് ഞാൻ എൻ്റെ സ്വന്തം ജില്ലയായ ഇടുക്കിയിലേക്ക് വരുമായിരുന്നു. ഇടുക്കിയിൽ വന്നതിന് ശേഷം ഒരു നല്ലൊരു കാലയളവ് മൂന്നാർ പോലീസ് സ്റ്റേഷൻ ജോലി ചെയ്തു. വെള്ളത്തൂവൽ, അടിമാലി, കരിമണൽ, ഇപ്പോൾ ഇടുക്കിയിൽ, അങ്ങനെ ഇടുക്കിയുടെ തന്നെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പ്രമാദമായിട്ടുള്ള ഒരുപാട് കേസുകൾ തെളിയിക്കുന്നതിൻ്റെ ആ ടീമിൻ്റെ ഒരു നേതൃത്വം കൊടുത്തയാൾ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചയാളൊക്കെ തന്നെയാണ് അങ്ങ്.
സമീപകാലത്തായിട്ട് അത്തരം കേസുകൾ ധാരാളം, പ്രത്യേകിച്ച് ഈ നമ്മുടെ സമൂഹം ഒരുപാട് ഇത്തരത്തിലുള്ള തിന്മകൾ തിന്മകളിൽ അകപ്പെടുന്നു. അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം വർദ്ധിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു കാര്യമല്ലേ ഇപ്പോഴും പറയാൻ കഴിയുക?
തീർച്ചയായിട്ടും അതെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ധാരാളം കേസുകൾ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒന്നില് ഇടുക്കി വന്നതിന് ശേഷം ഞാൻ മെയിനായിട്ട് തന്നെ ഈ വലിയ കേസുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ ഈ കൊലപാതക കേസ്, അതുപോലെ റേപ്പ് കേസ്, പിന്നെ ഈ കഞ്ചാവ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകൾ, വലിയ മോഷണ കേസുകൾ, അങ്ങനെയുള്ള കേസുകളെല്ലാം ആയിരുന്നു ആ കാലം തൊട്ട് തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ഇതനുസരിച്ച് ധാരാളം പ്രതികളെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പോയി, ഡൽഹി, ബോംബെ, കൽക്കട്ട തുടങ്ങി എനിക്ക് തോന്നുന്നു ഈ ജമ്മു കാശ്മീർ ഒഴികെ ഒരു പക്ഷേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും തന്നെ ഈ പ്രതികളെ പിടിക്കുന്നതിനും കേസിൻ്റെ അന്വേഷണത്തിനും ഒക്കെ പോകാനായിട്ട് എൻ്റെ ഈ സർവീസ് കൊണ്ട് എനിക്ക് സാധിച്ചു എന്നാണ് ഞാൻ തീർച്ചയായിട്ടും കരുതുന്നത്.
സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിക്കുക എന്നുള്ളത് സാധാരണ പല ഉദ്യോഗസ്ഥർക്കൊക്കെ ലഭിക്കുന്നതാണ് പോലീസ് സേനയിൽ. പക്ഷേ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കാൻ ചില മാനദണ്ഡങ്ങളുണ്ട് അല്ലേ? എന്തൊക്കെയാണത്?
തീർച്ചയായിട്ടും മാനദണ്ഡം അത് നമ്മുടെ ബോഡി ഷേപ്പ് വരെ, അതിനകത്ത് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി ഷേപ്പ് വരെ അത് ഷേപ്പ് വൺ കാറ്റഗറി, നമ്മുടെ ശരീരം എല്ലാ രീതിയിലും മെഡിക്കൽ പരിശോധന നടത്തി ഷേപ്പ് വൺ കാറ്റഗറി, അത് നമ്പർ വൺ അങ്ങനെ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ സർവീസിലുടനീളം ചെയ്തിരിക്കുന്ന പ്രവൃത്തികൾ എന്തൊക്കെ ചെയ്തു, എങ്ങനെയൊക്കെ ചെയ്തു, മാത്രമല്ല നമ്മുടെ സ്വഭാവ സവിശേഷതകൾ ഏതെങ്കിലും രീതിയിലുള്ള ഡീമെറിറ്റ്സ് നമ്മുടെ ഈ സർവീസിൻ്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ടോ, അത് കേരളത്തിലുൾപ്പെടെ അങ്ങ് രാജ്യത്തെ മുഴുവൻ വളരെയധികം ഏജൻസികൾ നമ്മളെപ്പറ്റി അന്വേഷിച്ചതിന് ശേഷം വരുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇങ്ങനെ ഒന്ന് ലഭിക്കുകയുള്ളൂ. എൻ്റെ വിശ്വാസം അനുസരിച്ച് ഇടുക്കി ജില്ലയിൽ നിന്ന് തന്നെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് എൻ്റെ അറിവ്.
എന്നാണ് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത്
രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനഞ്ചിനാണ് എനിക്ക് രാഷ്ട്രപതിയുടെ മെഡൽ പ്രഖ്യാപിച്ചത്.
പ്രഖ്യാപിച്ചത്? അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പതിനഞ്ചിന് ഉള്ളിൽ തന്നെ അംഗീകാരം ഏറ്റുവാങ്ങും.
തീർച്ചയായിട്ടും അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനഞ്ചിനുള്ളിൽ അംഗീകാരം ലഭിക്കുമെന്നാണ് അറിയുന്നത്.
മുഖ്യമന്ത്രിയുടെ മെഡൽ ലഭിച്ചത്
മുഖ്യമന്ത്രിയുടെ മെഡൽ എനിക്ക് രണ്ടായിരത്തി ഒൻപതിലാണ് ലഭിക്കുന്നത്. ഞാൻ അടിമാലി പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രിയുടെ മെഡൽ എനിക്ക് ലഭിക്കുന്നത്.
അങ്ങയുടെ ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധികളെ അതിജീവിച്ച് നിങ്ങൾ അന്വേഷണം നടത്തിയിട്ടുള്ള ഒരുപാട് ഇൻസിഡൻറ്റുകളുണ്ടാവാം. എന്നാൽ കൗതുകകരങ്ങളായിട്ടുള്ള, ചിലപ്പോൾ വേഷപ്പകർച്ച തന്നെ നടത്തേണ്ടി വന്നിട്ടുള്ള ഒരുപാട് കേസ് തെളിയിക്കുന്നതിൻ്റെ കേസുകളുടെ പിന്നിൽ, അതിൻ്റെ തെളിയിക്കുന്നതിൻ്റെ പിന്നിലുണ്ടാകാം. അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഓർത്തെടുക്കാമോ?
തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും എടുത്തു പറയാനായിട്ട് പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യം, പ്രതീക്ഷ ഒരു ചോദ്യമല്ല, എന്നാൽ പോലും പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യം, നമ്മുടെ ഈ കുരിശുപാറയായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു ഗോപിച്ചേട്ടനെ കൊല കൊന്ന മർഡർ ഒരു കേസുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ആദ്യം എൻ്റെ അന്വേഷണം ഏറ്റെടുത്ത് ഒരു തെളിവുമില്ലാതെ അവിടെ വലിയൊരു ക്യാമ്പ് തന്നെ ഇട്ട് ഈ കേസിനെ പറ്റി അന്വേഷണം നടത്തി വരുമ്പോഴാണ് നമുക്കിതിൻ്റെ പ്രതിയെപ്പറ്റി ഒരു സൂചന ലഭിക്കുന്നത്. അങ്ങനെ അയാൾ നോക്കുമ്പോൾ ഇയാൾ ശരിക്കും പറഞ്ഞാൽ ഒറീസ സ്വദേശിയാണ്. ഇയാളുടെ മൂവ്മെൻറ്റ് ബാംഗ്ലൂർ വഴിക്ക് ഇയാൾ ഒറീസയിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ നോക്കുമ്പോൾ. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മുടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഇവിടുന്ന് നാല് പേരടങ്ങുന്ന ടീം, അന്നത്തെ ഷാരോൺ എന്ന് പറഞ്ഞ സി ഉണ്ടായിരുന്നു, സജിയൻ പോൾ ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ അജിത്ത് എന്ന് പറഞ്ഞ അടിമാലിലെ പോലീസ് ഉദ്യോഗസ്ഥൻ. ഞങ്ങൾ നാല് പേരും ഇവിടുന്ന് കിട്ടിയ ട്രെയിനിന് കയറി നേരെ ഒറീസയ്ക്ക് ഭുവനേശ്വറിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ മറ്റേ ആന്ധ്രയിൽ ഒരു ഭാഗം വരെ മാത്രമേ ഈ റെയിൽവേയുടെ ടിക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ, റിസർവേഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം റിസർവേഷൻ ഇല്ല. ഒന്ന് ഒന്നര ദിവസത്തോളം വീണ്ടും യാത്ര ചെയ്യണം. ആ വളരെ കഷ്ടപ്പെട്ട് മൂന്ന് ദിവസത്തെ ഉറക്ക ക്ഷീണമായി ഞങ്ങൾ ഭുവനേശ്വരിൽ ചെന്നിറങ്ങുകയാണ്. ഭുവനേശ്വരിൽ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഈ പ്രതിയെപ്പറ്റി നോക്കുമ്പോൾ അയാളുടെ ലൊക്കേഷൻ കാണിക്കുന്നത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അകലെ റെട്ടിങ്കിയ, ഞാനിവിടെ സ്ഥലം ഓർത്തിരിക്കേണ്ടത് റെട്ടിങ്കിയ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രതിയുടെ ലൊക്കേഷൻ കാണിക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പറയുന്ന പോലെ കിലോമീറ്റർ അല്ല, കാരണം വെച്ചാൽ അത് മുഴുവൻ കാടാണ്. അതിൻ്റെ അകത്ത് എല്ലാ നാനാ വിധത്തിലുള്ള എല്ലാ മൃഗങ്ങളും അതിൻ്റെ അകത്തുണ്ട്. മാത്രമല്ല മാവോയിസ്റ്റിൻ്റെ ഫുൾ അഫക്റ്റഡ് ഏരിയ ആണ് ഈ പറയുന്ന ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ എന്ന് പറയുന്നത്. ഒരു വാഹനങ്ങൾ പോലും അങ്ങോട്ട് വരാൻ തയ്യാറല്ല. എന്തായാലും അവിടെ നിന്നൊരു വാഹനം ഹയർ ചെയ്ത്, ഞങ്ങൾ ട്രെയിനിലാണല്ലോ പോകുന്നത്, വാഹനം ഹയർ ചെയ്ത് ഞങ്ങളുടെ കൂടെ വരാൻ ധൈര്യമുള്ള ഒരാളുമായിട്ട് ഞങ്ങൾ യാത്ര തിരിച്ച് ഈ ഭുവനേ ഈ റെട്ടിങ്ങിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്ന് അവിടുത്തെ ലോക്കൽ സ്റ്റേഷനോട് ഏതായാലും ഞങ്ങൾ ഈ ലോക്കൽ സ്റ്റേഷൻ അറിയാതെ തന്നെ ഏകദേശം അവിടുത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി, ഈ പറഞ്ഞ ഈ രാജ്കുമാർ എന്ന് പറഞ്ഞ പ്രതി ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി, അവൻ്റെ വീട്ടിലെത്തി എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അവനെ ട്രാപ്പ് ചെയ്യാനുള്ള കാര്യം ചെയ്തു. പക്ഷെ അവിടെ നോക്കുമ്പോൾ നമുക്കൊരു കാരണവശാലും ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ ഒരു ഗ്രാമം എന്ന് പറഞ്ഞാൽ ഫുള്ള് ഈ മാവോയിസ്റ്റ് ഏരിയ ആണ്. അവിടെ ഒരിക്കലും നമുക്ക് ഡയറക്റ്റ് കയറാൻ പറ്റില്ല. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ യാത്ര ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പോലെ സ്വിഫ്റ്റ് കാർ, പ്രൈവറ്റ് കാറുകളിലാണ് യാത്ര ചെയ്യുന്നത്. അവർ ഒരിക്കൽ പോലും യൂണിഫോമിലല്ല അവർ ഡ്യൂട്ടി ചെയ്യുന്നത്. അവരെല്ലാം സിവിൽ ഡ്രസ്സിലാണ് ചെയ്യുന്നത്. അവർ യൂണിഫോമിൽ ഡ്യൂട്ടി ചെയ്യാൻ പറ്റില്ല, ഈ ഇതുപോലുള്ള വണ്ടികളിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഈ മാവോയിസ്റ്റുകൾ പെട്ടെന്ന് അവരെ ഐഡൻറ്റിഫൈ ചെയ്യും. അതാണ് അതിൻ്റെ പ്രശ്നങ്ങൾ. ഞങ്ങൾ ഏകദേശം വൈകുന്നേരം ചെന്ന് ഇതെല്ലാം ഐഡൻറ്റിഫൈ ചെയ്തതിനു ശേഷം വൈകുന്നേരം ചെന്ന് ഈ അവിടുത്തെ ലോക്കൽ സ്റ്റേഷനിൽ ചെന്ന് ഇതിനുവേണ്ടി സഹായം അഭ്യർത്ഥിച്ച് നിന്ന് രാത്രി നാലും അഞ്ചും മണിക്കൂറായിട്ടും അവർ നമുക്ക് ഹെൽപ്പ് തരാനുള്ള യാതൊരു ലക്ഷണവുമില്ല. ലാസ്റ്റ് ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾക്ക് എന്തായാലും ഇത് പിടിക്കാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾ ഡയറക്റ്റ് പോയി ഇവരെ ക്യാച്ച് ചെയ്യും എന്ന ഒരു നിർദ്ദേശം കൊടുക്കുമ്പോൾ ഒരു വനിതാ എസ് ഐനെ, ഒരു ഡ്രൈവറെ ഞങ്ങൾക്ക് അവിടെ തന്നു. ഇവരുടെ സഹായത്തോട് പിടിച്ചോളാൻ പറയുക. അപ്പം ഇവരുമായിട്ട് അപ്പം വണ്ടി ഞങ്ങളോട് ഹയർ ചെയ്യണമെന്ന് പറഞ്ഞു. അവരുടെ പോലീസ് വണ്ടി കൊണ്ട് പോകാൻ പറ്റില്ല. ഞങ്ങളൊരു വണ്ടി ഹയർ ചെയ്തു. എന്നിട്ട് ഇവരെയായിട്ട് ഞങ്ങളുടെ സഹായത്തിന് ഇവരുമായിട്ട് പോയി. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എന്താണേലും വലിയ പ്രശ്നങ്ങളോ ദൈവ സഹായിച്ചിട്ട് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാതെ ഞങ്ങൾക്ക് ഈ രാജ്കുമാറിനോട് പിടിക്കാൻ പറ്റി. ഞാൻ പറഞ്ഞതെന്ന് പറയുന്നല്ല, അപ്പം ഏതാണ്ട് അഞ്ച് ദിവസത്തെ ഉറക്കം, ഏതാണ്ട് അഞ്ച് ദിവസം ഞങ്ങൾ ആ സമയത്ത് ഉറങ്ങിയിട്ടില്ല. അവിടെ നേരെ തിരിച്ചു വന്ന് വരണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നമുക്ക് വാറണ്ട് മേടിക്കണം. വാറണ്ട് മേടിച്ചാൽ മാത്രമേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഈ പ്രതിക്ക് വേണ്ടി വാറണ്ട് മേടിക്കണം. ഈ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ കോടതി ഹാജരാക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ ഉടനെ തന്നെ വാറണ്ട് മേടിക്കാൻ വേണ്ടി ആ സെയിം അവിടുത്തെ മജിസ്ട്രേറ്റിനെ അന്വേഷിക്കുമ്പോൾ അവിടുത്തെ മജിസ്ട്രേറ്റ് ലീവാണ്. പിന്നെ അവിടുന്ന് ഏകദേശം ആ രാത്രി തന്നെ, അതേ രാത്രി തന്നെ ഞങ്ങൾ ഏകദേശം അറുപത് എഴുപത് കിലോമീറ്ററോളം യാത്ര ചെയ്ത് അടുത്ത ഒരു സ്ഥലത്ത് ചെല്ലുവാണ്. അവിടെ ചെന്ന് അവിടുത്തെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പിറ്റേ ദിവസം രാവിലെ കൊണ്ടുപോയി അപേക്ഷ കൊണ്ടുപോയി കൊടുത്തു. വൈകുന്നേരം വരെയായിട്ട് ഞങ്ങൾക്ക് അവിടെ നിന്നും ഈ വാറണ്ട് കിട്ടിയില്ല. വാറണ്ട് കിട്ടാതെ വന്ന് ലാസ്റ്റ് ഞങ്ങൾ വാറണ്ട് ഇല്ലാതെ അവിടെ തിരിച്ചു പോരും. അപ്പോൾ ഫ്ലൈറ്റിന് പറഞ്ഞു, പിന്നെ ട്രെയിനിന് ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, ട്രെയിൻ ടിക്കറ്റ് ഇല്ല. ഉടനെ തന്നെ അടിമാലിയെ വിളിച്ചു പറഞ്ഞ്, എൻ്റെ സുഹൃത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ കാരണം അപ്പോൾ ഞങ്ങളുടെ ക്യാഷൊന്നുമില്ല. അപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്താണ് ജൂഡി. അദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞിട്ട് ഇദ്ദേഹം ആ രാത്രിയിൽ എനിക്ക് തോന്നുന്നു നാൽപ്പതിനായിരം രൂപ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പോയി കരുതി എവിടുന്നോ ഫണ്ട് കളക്ട് ചെയ്തുകൊണ്ട് വന്ന് പോയി ആ രാത്രി തന്നെ ഞങ്ങൾക്ക് നാല് പേരും ഈ പ്രതിക്കുൾപ്പെടെ അഞ്ച് ടിക്കറ്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്തു തന്നു. ഫ്ലൈറ്റിൽ രാവിലെ ഏകദേശം ഒമ്പത് മണിയോടെ വീണ്ടും ഉറങ്ങിയിട്ടില്ല ഞങ്ങൾ ഒരു നൈറ്റ് കൂടി. ഒമ്പത് മണിയോടെ ഞങ്ങളിവിടെ വന്ന് ഫ്ലൈറ്റിൽ പോകാനുള്ള പരിപാടി അറേഞ്ച് ചെയ്ത് അകത്തേക്ക് കയറി ചെക്ക് ഇൻ ചെയ്ത് വരുന്ന സമയത്ത് ഞങ്ങളുടെ ബാഗിൻ്റെ അകത്ത് രണ്ട് ഹാൻഡ് കഫ് കിടക്കുന്നുണ്ട്. അത് ഇൻഡിഗോ എയർലൈൻസ് ആണ്. അവരുടനെ തന്നെ ആ ഹാൻഡ് കഫ് കണ്ടപ്പോൾ ഒരു കാരണവശാലും പ്രതിയാണെന്ന് ഇവനെ ഐഡൻറ്റിഫൈ ചെയ്തു. ഇവനായിട്ട് ഒരിക്കലും അങ്ങനെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഉടനെ ഞങ്ങൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് ഞങ്ങളെ ഇതിൽ നിന്ന് ഔട്ട് ചെയ്ത് പുറത്തേക്ക് അടിച്ചു. അവിടെ ശരിക്കും മെൻ്റലി തന്നെ മാനസികമായിട്ട് തന്നെ ഞങ്ങളെല്ലാവരും ഡൗൺ ആയിപ്പോയി. എല്ലാവരും മാനസികമായിട്ട് വേറൊരു അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നൊരു സമയമായിരുന്നു. നാലഞ്ച് ദിവസത്തെ ഉറക്കവും ഈ ഒരു അവസ്ഥയിലേക്ക് ഇത്രയും വലിയൊരു ഭീകരനായ പ്രതിയായിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ മേലാത്തൊരവസ്ഥ. അന്നൊരു പകൽ മുഴുവൻ ഞങ്ങൾ ഇവനുമായിട്ട് അലഞ്ഞു. ലാസ്റ്റ് അവിടുന്ന് സെക്യൂരിറ്റിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് രാത്രി ഒമ്പത് മണിയായപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് ബാംഗ്ലൂർ മുഖാന്തരം ബാംഗ്ലൂർ വന്ന് ബാംഗ്ലൂർ മുഖാന്തരം കൊച്ചിക്ക് വരാൻ വേണ്ടി കണക്ഷൻ ഫ്ലൈറ്റ് ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ ബാംഗ്ലൂർ ഏകദേശം രാത്രി ഒരു ഒമ്പത് മണിയാകുമ്പോൾ ഞങ്ങൾ വന്ന് ഈ പ്രതിയായിട്ടുണ്ടാകുക. ആ എയർപോർട്ടിൽ വന്ന് ഇരുന്ന് പിറ്റേ ദിവസം രാവിലെ ഏകദേശം ഏഴ് മണിക്കാണ് ഞങ്ങൾക്ക് അടുത്ത കണക്ഷൻ ഫ്ലൈറ്റ് വരുന്നത്. ഈ ഫ്ലൈറ്റ് ആ ടൈം മുഴുവനും ഓരോരുത്തരും ഉറങ്ങാതെ, ഒരാൾ എങ്ങനെയും ഒന്ന് തലയായിരിക്കും, അടുത്തയാൾ ഇവനെ ഹാൻഡ് കഫ് ഇടാൻ പറ്റില്ല. അത്രയും വളരെ ബുദ്ധിമുട്ടിയിട്ട് കൊണ്ടുവന്ന ഒരു സംഭവമാണത്. അതാണ് തീർച്ചയായിട്ടും എനിക്ക് പറഞ്ഞ സമയത്ത് ഓർത്തെടുക്കാൻ പെട്ടെന്ന് ഓർത്തെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങൾ അങ്ങേക്ക് പങ്കുവയ്ക്കാനുണ്ടാകും. ഇപ്പം അങ്ങ് ജോലി ചെയ്യുന്നത് എവിടെയാണ്?
ഞാനിപ്പോൾ കരിമണൽ പോലീസ് സ്റ്റേഷനാണ്. ഇടുക്കി ഡി വൈ എസ് പിയുടെ ക്രൈം കേസുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യമാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നിലവിൽ ജോലി ചെയ്യുന്നത് കരിമണലിലാണ് അല്ലേ?
ആ കരിമണൽ പോലീസ് സ്റ്റേഷനാണ്. പക്ഷേ ഞാൻ ജോലി ചെയ്യുന്നത് ഡി വൈ എസ് പിയുടെ ക്രൈം കേസുകൾ കൈകാര്യം ചെയ്യുകയാണ്.
ഇനി അങ്ങയുടെ ഒരു മറ്റൊരു തലമുണ്ട്. ഇപ്പോൾ ഔദ്യോഗിക ജീവിതത്തിൽ വളരെ ചിട്ടയോട് കൂടിയിട്ട് ആത്മാർത്ഥതയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് ഈ കലാപരമായിട്ടൊരു വാസന, ഇപ്പോൾ സമീപകാലത്തായിട്ട് ശിവരാത്രിക്ക് അടിമാലി ശാന്തഗിരി മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രിക്ക് വളരെ ശ്രദ്ധേയമായി മാറിയിട്ടുള്ളൊരു ഗാനം അങ്ങ് രചിക്കുകയുണ്ടായി. എന്തായിരുന്നു അതിൻ്റെ പേര്?
അത് മൃത്യുഞ്ജയ മഹാദേവൻ എന്നായിരുന്നു ആ ഗാനം.
സൗമ്യനായി ശാന്തനായി ശക്തിസ്വരൂപനായി ശാന്തഗിരിയിൽ വാഴും മഹേശ്വര, പഞ്ചവക്രതായ മൃത്യുഞ്ജയ ഭാവദേവ ശങ്കരാ നമോസ്തു തേ, നമോസ്തു തേ.
എൻ്റെ പേര്.
പാട്ടെഴുത്ത് തുടങ്ങിയിട്ട് എത്ര നാളായി?
പാട്ടെഴുത്ത് തുടങ്ങിയെന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഹൈറേഞ്ച് ആണ്. ഞാൻ അടിമ ഈ പള്ളിവാസൽ പവർ ഹൗസിൽ എന്ന് പറഞ്ഞ കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച ആളാണ്. പഠിച്ചത് ചിത്രപുരം സ്കൂളിലാണ്. ചിത്രപുരം എന്ന് പറഞ്ഞാൽ അറിയാം, ഒരുപക്ഷെ അറിയാൻ പറ്റുമായിരിക്കും, പ്രകൃതി രമണീയമായ ഇത്രയും നല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇങ്ങനെ ഒരു സ്കൂൾ ഉണ്ടാകാൻ ഒരുപക്ഷെ സാധ്യത കുറവായിരിക്കും. കാരണം അതുപോലെ തേയിലക്കാടുകൾ, പച്ച വിരിച്ച തേയിലക്കാടുകളും ഒരു സൈഡിലേക്ക് നോക്കിയാൽ മഞ്ഞ വലിയ മല നിരകളും ഒക്കെ ആയിട്ട് അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു ഈ ചിത്രപുരം സ്കൂൾ.
അത് അവിടെ ചെല്ലുമ്പോൾ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. അതായത് രണ്ട് തലമാണ് അവിടെ. ഒരു വശത്തേക്ക് നോക്കുമ്പോൾ തേയിലക്കാടുകളുടെ പശ്ചാത്തലം ആ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നിന്നങ്ങ് തുടങ്ങുകയാണ്. മറുഭാഗത്താണെങ്കിൽ കാർഷിക ഗ്രാമങ്ങളുടെ ഒരു നിര തന്നെ, മലയോര മേഖലയുടെ ഒരു ദൃശ്യം നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ എന്തായാലും താങ്കളുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് ആ പ്രകൃതി ദൃശ്യങ്ങൾ തന്നെ, അല്ലേ?
തീർച്ചയായിട്ടും സ്വാധീനിച്ചതാണ്.
ആ ആ അപ്പോൾ ഈ പാട്ടുകളൊക്കെ വേറെ ചെറിയ പ്രായത്തിലൊക്കെ എഴുതുമായിരുന്നു.
അന്ന് തന്നെ ഞാൻ ആ ടൈമിൽ തന്നെ ചെറുതായിട്ടൊക്കെ എഴുതാറുണ്ട്. മാത്രമല്ല ചെറുതായിട്ട് വരയ്ക്കാറുണ്ടായിരുന്നു ആ സമയത്ത്. മാത്രമല്ല ഒരു ചെറിയ ഒരു തടിക്കഷ്ണം കിട്ടിയാൽ ചിലപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉള്ളിയൊക്കെ വെച്ച് എന്തെങ്കിലും കുത്തി എന്തെങ്കിലും ഉണ്ടാ, ഇന്നതൊന്നുമില്ല കേട്ടോ. ആ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ പോയി, അങ്ങനെയൊക്കെ അന്ന് ചെയ്യുമായിരുന്നു. അതൊക്കെ പിന്നെ അങ്ങ് ബ്രേക്കായി പോയി ബ്രേക്കായി പോയി പിന്നെ ഞാൻ പോലീസിൽ പോയി. ഈ മലപ്പുറത്ത് ചെന്ന് മലപ്പുറം ജില്ലയിൽ ബറ്റാലിയനിൽ, ബറ്റാലിയൻ ശരിക്കും പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡ്യൂട്ടി ഉള്ളപ്പോൾ ഡ്യൂട്ടി ഉണ്ടാവും, ഡ്യൂട്ടി ഇല്ലെങ്കിൽ ഒരു പക്ഷേ നമുക്കൊരു സ്പെഷ്യൽ ഡ്യൂട്ടി വരുന്നിടം വരെ നമ്മൾ ക്യാമ്പിൽ ഒക്കെ നിൽക്കുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വേറെ മറ്റു ഡ്യൂട്ടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ സമയത്താണ് വീണ്ടും ഞാനതൊന്ന് പൊടി തട്ടിയെടുത്ത് വീണ്ടും പൊടി തട്ടിയെടുത്ത് അതൊന്ന് കുറച്ച് കവിതകളൊക്കെ ആ സമയത്ത് കുറച്ചൊക്കെ എഴുതുകയും ഒക്കെ ചെയ്തു. ആ അങ്ങനെ അത് കുറച്ച് നാൾ ചെയ്തു. അത് വീണ്ടും അത് ബ്രേക്കായി പോയി. അങ്ങനെ വന്ന് അവിടുന്ന് ലോക്കൽ സ്റ്റേഷനിലേക്ക് വന്ന് ഇടുക്കിയിലേക്ക് വന്നു. പിന്നെ എനിക്ക് തോന്നുന്നു അത് വീണ്ടും ഓപ്പൺ ആയത് രണ്ടായിരത്തി പതിനെട്ടില് ഈ അടിമാലിയിൽ നമ്മുടെ പോലീസിൻ്റെ ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ഒരു ജില്ലാ സമ്മേളനം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് അതിൻ്റെ ഭാരവാഹിയായിട്ട് ഞാനും ഉണ്ടായിരുന്നു. അപ്പം അതിനകത്തൊരു സ്വാഗതഗാനം ആലപിച്ചാലോ എന്ന ഒരു ചെറിയൊരു ചർച്ച വന്നപ്പോൾ എന്നാൽ ഞാനൊന്ന് നോക്കാം എന്ന് പറഞ്ഞ് അന്ന് ഞാനൊരു സ്വാഗതഗാനം അതിലേക്ക് എഴുതി. എനിക്ക് തോന്നുന്നു അന്ന് അവർ വേദിയിൽ അവതരിപ്പിച്ച ഒരു ഗാനമാണ്. അത് വളരെ പ്രശംസ അന്ന് കിട്ടിയിരുന്ന ആ ഒരു ഗാനം വളരെ നല്ല പേരിലാണെന്ന് അറിയപ്പെടുന്നത്. പിന്നെ അതിനുശേഷം വീണ്ടും കുറച്ച് ഓണപ്പാട്ടുകളും അങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്തു, ഒരിക്കലും ബ്രേക്ക് ചെയ്യാതെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ കൊറോണയെല്ലാം വന്ന് ആകെ ഒരു പ്രശ്നമായിരിക്കുമ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാം എന്ന് തോന്നിയിട്ട് അന്ന് നമ്മുടെ എൻ്റെ ബാച്ച്, എൻ്റെ ഒരു ബാച്ച് ഞങ്ങൾ തൊണ്ണൂറ്റി നാലില് ഒരു ബാച്ചുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ബാച്ചാണ്. ഞങ്ങൾ നൂറോളം പോലീസുകാരുണ്ട്. അവരെല്ലാവരും ഇന്ന് സബ് ഇൻസ്പെക്ടേഴ്സാണ്. അവർ ഇങ്ങ് തിരുവനന്തപുരം തൊട്ട് കണ്ണൂർ വരെ എല്ലാ ജില്ലകളിലുമായി പരന്നു കിടക്കുന്നവരാണ് ഉണ്ട്. അപ്പം ഞാൻ ഇവരെ വെച്ച് എല്ലാവരോടും ചർച്ച ചെയ്തപ്പോൾ ഒരു കാര്യം ചെയ്താലോ എന്നോർത്ത് അന്ന് ഞാനിതുപോലെ ഒരു കൊറോണയൊക്കെ ബന്ധപ്പെട്ടൊരു സോങ് എഴുതി. അമ്പത്തി എനിക്ക് തോന്നുന്നു അമ്പത്തിനാല് സബ് ഇൻസ്പെക്ടർ എസ് ഐമാരെ കേരളത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ വെച്ച് അവരെ കൊണ്ട് എനിക്കിതിൻ്റെ അകത്ത് പല വേഷങ്ങൾ ചെയ്യിക്കാൻ സാധിച്ചു. അങ്ങനെ ആ സാധനം ഒരു അങ്ങനെ അതൊരു ആൽബമായി ബഹുമാന്യായ ഡി ജി പി ആണ് അത് അന്ന് പ്രകാശനം ചെയ്തത്. വളരെ നല്ല രീതിയിൽ വളരെ പ്രശംസ ആ ഒരു കാര്യത്തിൽ കിട്ടി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ശാന്തഗിരി മഹാക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്.
പാട്ടുകൾ മാത്രമേ എഴുതാറുള്ളൂ?
പാട്ടുകളും പിന്നെ ഞാനിപ്പോൾ ചെറുതായിട്ടൊരു ഇച്ചിരി വലിയ ബിഗായ ഒരു കാര്യം ചെറിയ സ്ക്രിപ്റ്റിൻ്റെ വർക്കുകളൊക്കെ ചെറുതായിട്ടൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം ചെറുതായിട്ട് ചെയ്തു വച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
മലമുകളിലെ അയ്യാമണി കണ്ഠനെ മനസ്സാകെ കുളിരുന്നു മലമുകളേറാ. കറുപ്പൊടുത്തു കൈകൾ കൂപ്പി കളഭത്തിൻ കുറി തൊട്ട് വരുന്നയ്യനെ ശരണം തരണമയ്യനെ, ശരണം തരണമയ്യനെ.
ഒന്നാമത് വളരെ സമയം വളരെ പരിമിതമായ കാര്യങ്ങളാണ്. ജോലിയുടെ സമയത്ത് വളരെ കൃത്യനിഷ്ഠയോടെ ജോലി ചെയ്യാതിരിക്കാൻ സാധിക്കാത്ത ഉള്ള ജോലിയാണ് എൻ്റെയൊക്കെ. കാരണം എന്ത് കാര്യവും വളരെ പെട്ടെന്ന് കൊടുക്കണം, അല്ലെങ്കിൽ കൃത്യനിഷ്ഠയോടെ കൃത്യമായി കൊടുക്കേണ്ട കാര്യങ്ങളാണ് കോടതിക്കൊക്കെ പല കാര്യങ്ങളും കൊടുക്കേണ്ടത്. അപ്പം അതിൽ കിട്ടുന്ന ഇടവേളയിൽ അല്ലെങ്കിൽ രാത്രിയിൽ കിട്ടുന്ന രാത്രിയിൽ വരുന്ന ടൈമൊക്കെ കൂടുതൽ സമയം അധ്വാനിച്ചും ഒക്കെയാണ് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അങ്ങനെയാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വീട്ടുവിശേഷങ്ങൾ
വീട്ടിൽ വൈഫ് ഹൗസ് വൈഫാണ്, രജി സന്തോഷ് എന്നാണ് പേര്. പിന്നെ മകന് മൂത്തയാൾ ഇപ്പം മെഡിസിന് ഫൈനൽ ഇയർ പഠിക്കുകയാണ്, വയനാടാണ്, എം ബി അർജുൻ സന്തോഷ്.
എന്താ പേര്?
പിന്നെ ഇളയാളുടെ പേര് പാർത്ഥിവ് സന്തോഷ്. ഈ Adimali S N D P സ്കൂളിൽ പ്ലസ് വണ്ണിന് ഇപ്പം പഠിച്ച് പ്ലസ് വണ്ണിൻ്റെ എക്സാം ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മുഖ്യമന്ത്രിയുടെ മെഡലും രാഷ്ട്രപതിയുടെ മെഡലും ഒക്കെ ലഭിച്ചു. ഇതുകൂടാതെ എത്രത്തോളം അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്?
എനിക്ക് രണ്ടായിരത്തി ഒമ്പതിൽ മുഖ്യമന്ത്രിയുടെ മെഡൽ ലഭിച്ചു. കൂടാതെ ബാഡ്ജ് ഓഫ് ഓണർ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഡി ജി പിയുടെ രണ്ട് കമൻഡേഷൻ ലഭിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തഞ്ചോളം ഗുഡ് സർവീസ് എൻട്രികൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു വലിയൊരു അംഗീകാരമായിട്ട് ദൈവാനുഗ്രഹം പോലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ജീവിതത്തിൽ അയാൾക്ക് ഒരിക്കലും ഇനി ഇതിനു വേണ്ടിയൊന്നും കിട്ടാനില്ല ഈ ചെയ്യുന്ന ജോലിയിൽ. ദൈവാനുഗ്രഹം പോലെ നമ്മുടെ ഇന്ത്യയുടെ ബഹുമാനായ രാഷ്ട്രപതിയുടെ മെഡലിനും അർഹനാകാൻ സാധിച്ചു.
അപ്പോൾ തികഞ്ഞ അഭിമാനം, സന്തോഷം ഒക്കെ ഉള്ളിലുണ്ട്. അതോടൊപ്പം തന്നെ ഇനിയും ഈ വഴിത്താരയിൽ മുന്നോട്ട് പോകുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം, വളരെ സമർപ്പണ മനസ്സോടുകൂടി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് സബ് ഇൻസ്പെക്ടർ സി ആർ സന്തോഷ്. ഈ നമ്മുടെ ഒരു കൂട്ടായ്മയുണ്ടല്ലേ, പലപ്പോഴും ഈ രംഗത്ത് ഉദ്യോഗസ്ഥ തലത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരെന്നുള്ള നിലയ്ക്ക് വല്ലാത്തൊരു കൂട്ടായ്മ, വല്ലാത്തൊരു സപ്പോർട്ട് ഉണ്ടാവേണ്ടിയിരിക്കുന്നു അല്ലേ? തീർച്ചയായിട്ടും അതായിരിക്കാം താങ്കളെ ഇത്രയും എത്തിച്ചത്.
അല്ല, ആ തീർച്ചയായിട്ടും പറയേണ്ട, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഒരു ജി എസ് സി, ഇപ്പം ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് ഗുഡ് സർവീസ് എൻട്രി എനിക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ജി എസ് സി, ഒരു ഗുഡ് സർവീസ് എൻട്രി കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റേതൊരു ജോലിയാണെങ്കിലും അത് ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊണ്ട് നമുക്കത് വാങ്ങിച്ചെടുക്കാൻ കഴിയും, ഒരുമാതിരിപ്പെട്ട എല്ലാ ജോലികളും. പക്ഷെ ഒരിക്കലും പോലീസിൽ എൻ്റെ മാത്രം വ്യക്തിപരമായ ഒരു ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊണ്ട് ഒരിക്കലും അത് മേടിച്ചെടുക്കാൻ കഴിയില്ല. കാരണം ഒരു കേസ് ഉണ്ടായി കഴിഞ്ഞാൽ അതിനൊരു ടീമുണ്ടാവും, അതിന് ആ ടീമിൻ്റെ ഒരു ടീം വർക്കാണ് വരുന്നത്. പിന്നെ അതിന് മേൽനോട്ടം കൊടുക്കുന്നില്ല, ആ കേസ് അന്വേഷിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ടാവും. അതുകൂടാതെ തന്നെ മേൽനോട്ടം കൊടുക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മിക്കവാറും ജില്ലാ പോലീസ് മേധാവി ഉണ്ടാവും, അതിൻ്റെ മേളിലേക്ക് അങ്ങ് സ്റ്റേറ്റ് ലെവൽ വരെയുള്ള മേധാവിമാരുണ്ടാവും. ഇവരെല്ലാവരും ഒരേ സമയത്തും ഈ കേസിൻ്റെ, ഒരു വലിയ കേസാണ് തീർച്ചയായിട്ടും, അതിൻ്റെ ഒരേ സമയത്തും അതിൻ്റെ വരുന്ന അന്വേഷണ പുരോഗതികൾ ഒരേ സമയത്ത് അവർ വിലയിരുത്തിക്കൊണ്ടിരിക്കും, ഒരേ സമയത്ത് അവർ വേണ്ട കൃത്യമായ നിർദ്ദേശങ്ങൾ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു കോർഡിനേഷൻ വന്നാൽ മാത്രമേ ആ ഒരു കേസ് നമുക്ക് ഡിറ്റക്ഷൻ കൊണ്ടുവരാൻ സാധിക്കൂ. ഒരിക്കൽ പോലും ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊണ്ട് ഈ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല. എൻ്റെ ഈ കിട്ടിയ ഈ മെഡലുകളും അല്ലെങ്കിൽ ഈ പ്രസിഡന്റ് മെഡലും ഇതെല്ലാം ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ട് മാത്രം ലഭിച്ചാണെന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
സമർപ്പണ മനസ്സോടെ പ്രവർത്തിച്ച് ഈ രംഗത്ത് പോലീസ് സേനയിൽ ഒരു സബ് ഇൻസ്പെക്ടർ എന്നുള്ള നിലയ്ക്ക് നേട്ടങ്ങൾ കൈവരിച്ച് മറ്റുള്ളവർക്ക് മാതൃകയാവാൻ കഴിയും എന്നതിനൊപ്പം തന്നെ കലാരംഗത്തും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുകയാണ് പ്രിയപ്പെട്ട ശ്രീ സി ആർ സന്തോഷ്. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.